അഞ്ച് വിളക്ക് എന്നറിയപ്പെടുന്ന ചങ്ങനാശ്ശേരി പഴയ വലിയ വ്യാപാര കേന്ദ്രം, എല്ലാ മതങ്ങളുടെയും വളരെ പ്രസിദ്ധമായ ദേവാലയങ്ങൾ, സർവോപരി വിമോചന സമരം ഉരുണ്ടുകൂടിയ നാളുകളിൽ ചങ്ങനാശ്ശേരിയുടെ വിമോചന സമരത്തിനുള്ള പങ്ക് വളരെ വലുതാണ്.
ആ
NSS ആസ്ഥാനമുണ്ട്, സഭകളുടെ സ്ഥലമുണ്ട്.
ആ ആ
മറ്റെവിടെയും വിമോചന സമരത്തിൻ്റെ അലകൾ ചെന്നെത്തുന്നതിന് മുമ്പ് വലിയ തോതിൽ അത് പൊട്ടിപ്പുറപ്പെടുന്നതും ഒരു ഏകോപനം ഉണ്ടാകുന്നതും ചങ്ങനാശ്ശേരിയിലാണ്.
ആ അതെ
പിന്നെ ഇത് മാത്രമല്ല, പ്രസിദ്ധരായ സാഹിത്യകാരന്മാരുടെ ജന്മം കൊണ്ട് പോലും ഒരു പുണ്യഭൂമിയായി കണക്കാക്കാവുന്ന ഒരിടമാണ് ചങ്ങനാശ്ശേരി. മഹാകവി ഉള്ളൂർ, പിന്നെ ചങ്ങനാശ്ശേരിയുടെ സ്വന്തം പുത്രൻ എന്നറിയപ്പെടുന്ന മുട്ടത്ത് വർക്കി, AR Rajavarma, ഇങ്ങനെ പല ആൾക്കാർക്ക് പറഞ്ഞു പോയാൽ ആ പട്ടിക നീളും. അങ്ങനെ എന്തുകൊണ്ടും സമ്പന്നമാണ് ചങ്ങനാശ്ശേരിയിലെ ആ പ്രദേശം സമ്പന്നമാണ്. അഞ്ച് വിളക്കിൻ്റെ നാട് എന്ന് അറിയപ്പെടുന്നു. അവിടെ പള്ളികൾക്കും ക്രിസ്തീയ ദേവാലയങ്ങൾക്കും മുസ്ലിം ദേവാലയത്തിനും ഹിന്ദുമത ദേവാലയങ്ങൾക്കും ഒരേ സമയത്ത് പിന്നെ അവർക്ക് ഈ ദേവാലയങ്ങളിൽ നിന്നുള്ള നാദം മുഴങ്ങിയിരുന്ന ഒരിടമാണ്. ഒരു മൈത്രി ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. ഇങ്ങനെ പറഞ്ഞാൽ തീരാത്തത്ര വിശേഷതകൾ നമ്മുടെ ചങ്ങനാശ്ശേരിക്കുണ്ട്.
അതെ, ഒട്ടേറെ പ്രത്യേകതകളുള്ള ചങ്ങനാശ്ശേരിയിലാണ് ABC ന്യൂസിൻ്റെ തെരഞ്ഞെടുപ്പ് മണ്ഡല പര്യടനം ഇന്ന് ചെന്ന് നിൽക്കുന്നത്. നമ്മുടെ തൊട്ടു മുമ്പിൽ എത്തി നിൽക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചങ്ങനാശ്ശേരി ആരുടെ കൂടെ നിൽക്കും, ചങ്ങനാശ്ശേരിയിൽ ഓരോ മുന്നണിക്കും പാർട്ടിക്കും എന്ത് സാധ്യതകളാണുള്ളത് എന്ന് തീർച്ചയായിട്ടും കണക്കുകൾ ഞങ്ങൾ വിശകലനം ചെയ്യും, വസ്തുതകൾ ഞങ്ങൾ പറയും, ചരിത്രവും സംസ്കാരവും സൂചിപ്പിച്ചേക്കും. എന്താണ് സർ ചങ്ങനാശ്ശേരിയുടെ ഭൂതം, ഭാവി, വർത്തമാനം?
ചങ്ങനാശ്ശേരിയുടെ ചരിത്രം നമ്മൾ രാഷ്ട്രീയമായി പരിശോധിക്കുമ്പോൾ അത് കേരള കോൺഗ്രസിൻ്റെ സ്വന്തം എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. ബഹുഭൂരിപക്ഷം വർഷങ്ങളിൽ അല്ലെങ്കിൽ ടേമുകളിൽ അവിടെ വിജയിച്ചിട്ടുള്ളത് കേരള കോൺഗ്രസ്സാണ്.
അതെ, എന്ന് മാത്രമല്ല,
ഇപ്പോൾ മാത്രമല്ല, ഇപ്പോഴും കഴിഞ്ഞ വർഷവും കഴിഞ്ഞ ടേമിലും വിജയിച്ചിരിക്കുന്ന കേരള കോൺഗ്രസ്സാണ്. കേരള കോൺഗ്രസിൻ്റെ മാണി ഗ്രൂപ്പ് അല്ലേ ആണ് അവിടെ വിജയിച്ചത്.
മാണി ഗ്രൂപ്പാണ് എല്ലാം തുടർച്ചയായിട്ട് ജയിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അങ്ങനെ
എന്നാണോ മാണി ഗ്രൂപ്പ് മുന്നണി മാറുന്നത് അപ്പോൾ മാത്രമേ ചങ്ങനാശ്ശേരിക്ക് മാറ്റം വന്നിട്ടുള്ളൂ.
അതിന് മാറ്റം വരുന്നുള്ളൂ എന്നർത്ഥം മാത്രം. അതായത് കേരള കോൺഗ്രസിൻ്റെ ഒരു
ഇനി കേരള കോൺഗ്രസിൽ തന്നെ ദീർഘകാലത്തേക്ക് 9ഓ 10ഓ തവണ ജയിച്ച് CF Thomas തന്നെയാണ്.
അതെ അതെ അങ്ങനെയാണ് നമ്മളും കണക്കാക്കുന്നത്.
ചങ്ങനാശ്ശേരി സമം CF Thomas ആയിരുന്നു.
നമ്മൾ രാഷ്ട്രീയം സംസാരിക്കുന്ന CS Thomas കേട്ടല്ല, ചങ്ങനാശ്ശേരി എന്ന് പറയാവുന്ന രീതി അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
നമ്മൾ ഈ ബാറ്റ ഷൂസിൻ്റെ പരസ്യമൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ, അതുപോലെ.
അതെ, ബാറ്റ എന്ന് പറയുന്നത് ആ ഷൂസിൻ്റെ പര്യായമായിട്ട് പറയുന്നതാണ്.
അതെ അതെ,
CF Thomas എന്ന് പറഞ്ഞതിനിടയിൽ ചങ്ങനാശ്ശേരിയുടെ പര്യായമായിട്ടും പറയപ്പെട്ടിരുന്നു എന്നുള്ളതാണ്.
മാറിയിട്ടുണ്ടായിരുന്നു. ആ
അത് തുടരുകയാണ് ചെയ്യുന്നത്. എന്താണ് അതിൽ വരാൻ പോകുന്ന മാറ്റം എന്ന് ഇപ്പോൾ നമ്മൾ നോക്കിയാൽ നമുക്ക് വേണമെങ്കിൽ
ആ, പക്ഷെ അങ്ങനെ ആയിരുന്നില്ല അല്ലേ? വിമോചന സമരത്തിന് മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. വിമോചന സമരത്തിന് മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി
അല്ല, ആദ്യത്തെ അവിടുത്തെ MLA കമ്മ്യൂണിസ്റ്റുകാരനാണ് അല്ലേ, നമ്മുടെ കൃഷ്ണൻ അല്ലേ,
കമ്മ്യൂണിസ്റ്റുകാരനാണ് അല്ലേ? ഒരു
കല്യാണം
കല്യാണ Krishnan അദ്ദേഹമായിരുന്നു.
കല്യാണകൃഷ്ണൻ, AM Kalyanakrishnan, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ്. ഒരിക്കൽ കൂടി അവിടെ പിളർപ്പിന് ശേഷം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പിളർപ്പിന് ശേഷം CPIക്കാരൻ ഒരിക്കൽ ജയിച്ചിട്ടുണ്ട് അല്ലേ? KGN Namboodiripad 67-ൽ.
67 67
അതും രണ്ടേ രണ്ട് തവണയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവിടെ തൊട്ടത്. പിന്നെ തൊട്ട ഒരിക്കൽ മാത്രം കോൺഗ്രസ് നേതാവ് ജയിച്ചിട്ടുണ്ട്, ഒരു N Bhaskaran Nair, ഒരു കോൺഗ്രസ് നേതാവ് ഒരിക്കൽ
അതും അത് ഈ പഴയ കാലത്ത് തന്നെയാണ്, 57-ന് അടുത്തുള്ള ആ ഘട്ടത്തിലല്ലേ അല്ലേ
60-ലാണ്
60 60.
അല്ലേ 60-ലെ അല്ലേ.
തൊട്ടടുത്ത തെരഞ്ഞെടുപ്പ്. അതെ, 60-ൽ
അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ള ചരിത്രം കേരള കോൺഗ്രസ് എഴുതിയ ചരിത്രമുള്ളൂ അവിടെ.
കേരള കോൺഗ്രസിനോടൊപ്പമാണ്, കേരള കോൺഗ്രസിനോടൊപ്പമാണ്.
അതിപ്പോൾ അങ്ങനെ തന്നെയാണ് പോകുന്നത്. ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പ്, പുതിയ നമ്മളെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വേണമെങ്കിൽ മാണി കോൺഗ്രസ് അട്ടിമറിക്കപ്പെട്ടേക്കാം എന്ന നിലയ്ക്ക് ഉള്ള സൂചന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ നിന്ന് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു UDF-ന് അവിടെ ഒരു 1000-ലധികം 1100 ചില്ലാനം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് കാണിക്കുന്നത്. എന്ന് വെച്ചാൽ അതുകൊണ്ട് അത് ഉറപ്പൊന്നുമല്ല, പക്ഷേ ഇങ്ങനെ ബ്രിമ്മിൽ നിൽക്കുന്ന വളരെ ടൈറ്റ് ഫൈറ്റ് നേരിടുന്ന ഒരു മണ്ഡലമായിട്ട് അത് മാറാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഈ ആണോ കേരള കോൺഗ്രസ് ഇങ്ങനെ മാത്രം ജയിച്ചു വരുന്നതുകൊണ്ട് ചോദിക്കുകയാണ്, അവിടുത്തെ ഒരു സാമുദായിക സ്ഥിതി എന്താ? ക്രിസ്ത്യൻ ഭൂരിപക്ഷ മണ്ഡലമാണോ അത്?
അതിൻ്റെ ഈ പെർസെൻറ്റേജ് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, പക്ഷേ
ആ,
അല്ല സാർ, ഇത് പിന്നെ രണ്ടും പൊതുവേ മിക്കവാറും എല്ലാ മതങ്ങളും ഈക്വലി ആദ്യകാലം മുതൽക്ക്
പൊതുവെ
ഉള്ള ഒരു സ്വഭാവം അതാണ് അല്ലേ?
അങ്ങനെയാണ് സ്വഭാവമാണ്. ഇപ്പോൾ ഈ ഭാസ്കരൻ നായർ എന്ന് പറയുന്നത് തന്നെ പിന്നെ കുറച്ച് ഈ നായർ സമുദായത്തിൻ്റെ മറ്റേത് കൊണ്ടല്ല, NDP അടുത്ത ബന്ധമുണ്ടായിരുന്ന ഒരാളും കൂടിയാണ്.
ആ, അതെ.
പിന്നീടാണ് ആ മാറ്റം വരുന്നത്, CF തോമസിലേക്ക് വരുന്നത്. അപ്പോൾ
അല്ല, അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ പൊളിറ്റിക്കലി അവർ കേരള കോൺഗ്രസ് തന്നെയായിരിക്കും അവിടെ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നത്. കേരള കോൺഗ്രസ്സിൽ ഒരു
ആ, പക്ഷെ ഒരു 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 നമ്പൂരിയും രണ്ട് നായന്മാരും ജയിച്ചിട്ടുണ്ട്.
ആ നായന്മാർ ജയിച്ചിട്ടുണ്ട്.
ഒരു നമ്പൂരിയും രണ്ട് നായരും ജയിച്ചിട്ടുണ്ട് അതിൻ്റെ അവിടുന്ന് തന്നെ അല്ലെ? അതിനിടയിൽ ഈ സുകുമാരൻ നായർ പെരുന്നയിലെ ആസ്ഥാന അല്ലേ? സുകുമാരൻ നായർ ഈയിടെ പറയുന്നത് കേട്ടു സുരേഷ് ഗോപിയോട്, താൻ തൃശ്ശൂർ വെച്ച് കളിച്ചാൽ മതി, ഈ പെരുന്ന പിടിക്കാനൊന്നും വരണ്ട എന്ന് പറഞ്ഞാൽ ചങ്ങനാശ്ശേരി പോലും അദ്ദേഹത്തിന്റെ പരിധിയിലൊന്നുമല്ല, അത് ഭരിക്കുന്ന കേരള കോൺഗ്രസ്സുകാരാണ്. അപ്പോൾ എന്ത് കണക്കിലാണാവോ അത് പറയുന്നത്? പക്ഷെ സമീപകാലത്ത് കേട്ടത് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ BJP നല്ല മുന്നേറ്റം നടത്തിയിരിക്കുന്നു എന്നാണ്. എന്തായാലും നമുക്ക് ഏറ്റവും
അല്ല, അങ്ങനെയാണല്ലോ സോഷ്യൽ മീഡിയയിൽ വാർത്ത വന്നതാണ്. പെരുന്നയിൽ ഇപ്പോൾ പറഞ്ഞില്ലേ അല്ലേ,
ആ
പെരുന്നയിലിപ്പോ പറഞ്ഞില്ലേ?
അറിഞ്ഞില്ലേ, അത് BJP പിടിച്ചെന്നുള്ളതായിരിക്കും. അങ്ങനെയുള്ള വാർത്ത വന്നുവെച്ചാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ചില ഇടങ്ങളിൽ NDAക്ക് നല്ല മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ, ആ
പക്ഷെ അത് പൊതുവിൽ ആ നമ്മുടെ എന്താണ് നിയോജക മണ്ഡലത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ആ മുന്നേറ്റങ്ങൾക്കൊന്നും കാര്യമായ പ്രസക്തിയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ,
അല്ല, അതൊക്കെ മറച്ചു പിടിക്കാനുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായിരിക്കാം അദ്ദേഹം അങ്ങനെ പറഞ്ഞത്.
ആ
അത് ഇളകി തുടങ്ങി എന്നുള്ളതാണ്
അതെ, ആ ഒരു അർത്ഥം ഉണ്ടായില്ലേ അല്ലേ?
അർത്ഥമുണ്ടായത്.
മാത്രമല്ല സാംസ്കാരികമായിട്ട് ഈ പറഞ്ഞ സ്ഥലം പെരുന്നയുടെ ആസ്ഥാനം, മന്നത്തിന്റെ ആസ്ഥാനം, ഈ വിമോചന സമരത്തിന്റെ ആസ്ഥാനം, അങ്ങനെയാണല്ലോ, മന്നം ശങ്കർ ബാഫക്കി തങ്ങൾ എന്ന മുദ്രാവാക്യം മുഴങ്ങിയിരുന്ന ഒരു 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 സ്ഥലം കൂടിയാണത്.
അതെ, ബന്ധത്തിൻ്റെ ആസ്ഥാനം.
പിന്നെ ഒരു പ്രത്യേകതയുള്ളത് ഇപ്പോൾ സാംസ്കാരികമായിട്ട് സാറ് പറഞ്ഞല്ലോ, ഇപ്പോൾ ഉള്ളൂരിൻ്റെ നാട് എന്ന് പറയുമ്പോൾ അതിനൊരു കൾച്ചറുണ്ടല്ലോ, ഉമാ കേരളത്തിൻ്റെ ഒക്കെ ഒരു നാടുണ്ട്. അതോടൊപ്പം തന്നെ മുട്ടത്ത് വർക്കിയുടെ നാട് എന്ന് പറയുമ്പോൾ ഈ ജനകീയ ജനപ്രിയ സാഹിത്യത്തിൻ്റെ, നമ്മൾ പൈങ്കിളി എന്ന് വിളിച്ച് ആക്ഷേപിച്ചിരുന്ന മലയാളിയെ വായിക്കാൻ പഠിപ്പിച്ച ഒരു എഴുത്തുകാരനാണല്ലോ മുട്ടത്ത് വർക്കി, അദ്ദേഹത്തിൻ്റെയൊക്കെ.
അതെ,
അപ്പോൾ ഇത് വളരെ
അല്ല, ഈ പൈങ്കിളി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആക്ഷേപിക്കണം എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. നമുക്ക് തന്നെ പൈങ്കിളി സാഹിത്യം അല്ല പല അല്ല മാത്രമല്ല ഈ മലയാള മനോരമയുടെ ഒരു വായന മിക്കവാറും അടുക്കളകളിലേക്ക് പോകുന്നത് ഈ പൈങ്കിളി സാഹിത്യത്തിലൂടെയാണല്ലോ ശരിക്കും പറഞ്ഞത്.
നമ്മളെ വായിക്കാൻ പഠിപ്പിച്ചത് മുട്ടത്ത് വർക്കിയെ പോലുള്ളവരാണല്ലേ, കാനം ഇ ജെ. അതാണ് തീർച്ചയായിട്ടും.
പക്ഷേ അത് ഈ അടുക്കളയിലെ സ്ത്രീകളെ വായിപ്പിക്കാനായിട്ട് പ്രേരിപ്പിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ അതങ്ങനെ മോശമായിട്ട് നമ്മൾ കണക്കാക്കേണ്ടതില്ല.
ഇല്ല അല്ലേ,
ആരെങ്കിലും ഇപ്പം ആർക്കും വായനയില്ലാത്തൊരു കാലമാണ്. അപ്പോൾ അത് കുറച്ചും കൂടി മെച്ചമായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും മുട്ടത്തുവർക്കി ആളുകളെ കൊണ്ട് നന്നായിട്ട് വായിപ്പിച്ചിട്ടുള്ളതാണ്.
എന്തായാലും തീർച്ചയായിട്ടും സാംസ്കാരികമായിട്ട് കൂടി ഒരുപാട് മിഴിവുള്ള ഒരു മണ്ഡലമാണ് എല്ലാ അർത്ഥത്തിലും, സാമൂഹ്യമായി, സാംസ്കാരികമായി, രാഷ്ട്രീയമായി, പലതരത്തിൽ ചരിത്രം ഇങ്ങനെ ഇങ്ങനെ.
അല്ല, വിമോചന സമരത്തിൻ്റെ ഒക്കെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് അവിടെ നിന്നിങ്ങനെ ഉയർന്നു വന്നു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ശരിക്കും കേരളത്തെ വലിയ രീതിയിൽ മാറ്റിയൊരു സാധനമാണ്. നല്ലതോ ചീത്തയോ എന്നുള്ള മറ്റൊരു വിഷയം.
ആ ആ
പക്ഷേ നമുക്ക് വലിയ ചേഞ്ച് ഉണ്ടാക്കിയ ഒരു സംഭവമാണല്ലോ.
അതെ
അതൊക്കെ സൃഷ്ടിക്കപ്പെട്ട ഒരിടം എന്ന നിലക്കൊക്കെ അതിന് പ്രാധാന്യം കൂടുതലാണ്.
തീർച്ചയായിട്ടും.
പക്ഷേ ഞാൻ കാണുന്നത് ആ നിയോജക മണ്ഡലത്തിൻ്റെ പൊതുസ്ഥിതി എന്ന് പറയുന്നത് കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം എന്ന നിലക്ക് മാറിപ്പോയല്ലോ.
അതെ അതെ. അത് പക്ഷേ ജോസ് കെ മാണിയുടെ തകർച്ചയിലൂടെ ആ മണ്ഡലം ഇപ്പോൾ ഇടതുപക്ഷത്തിന് കിട്ടിയത് ജോസ് കെ മാണി ഇടതുപക്ഷത്ത് വന്നുകൊണ്ടാണ്. ആ അവസ്ഥ മാറാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
അല്ല, അതുകൊണ്ടാണല്ലോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇങ്ങനെ ഒരു സൂചനയുണ്ടെന്ന് ഞാൻ പറഞ്ഞത്.
സൂചനയുണ്ട്, സാറ് പറഞ്ഞു വളരെ കറക്റ്റാണ്.
അതുകൊണ്ടത് മാറണമെന്നില്ല.
ഇത് മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൻ്റെ കീഴിലാണ് വരുന്നത്.
ആണോ?
മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൻ്റെ കീഴിലാണ് ഇത് വരുന്നത്. കോട്ടയം ജില്ലയിലാണ്.
ആണ്. പക്ഷെ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയോട് ഓ
എല്ലാം ബോർഡറാണ്.
അതിന് അത് ബോർഡറാണ്, ശരിയാണ്.
ബോർഡറുകളാണ്. അതാണ് അതിൻ്റെ സെക്ഷൻ വരുന്നത്.
യെസ്, ആ
ഇവിടെ നിന്ന് PK Vasudevan Nair, R Balakrishna Pillai, പിന്നെ PJ Kurian, Chennithala ഇവരൊക്കെ ഇവിടെ നിന്ന് ജയിച്ചു പോയിട്ടുണ്ട്.
ജയിച്ചിട്ടുണ്ട്,
ഏറ്റവും ഒടുവിലായിട്ട് നമ്മുടെ കൊടിക്കുന്നിൽ സുരേഷാണ് 19-ലും 24-ലും വിജയിച്ചുകൊണ്ടേയിരിക്കുന്നത്.
ജയിച്ചുകൊണ്ടേയിരിക്കുന്നത്. അത് ഈ മാവേലിക്കര ലോക്സഭയിൽ സംവരണമായതുകൊണ്ട് കൂടിയാണ് അല്ലേ?
മാത്രമല്ല വളരെ നല്ല, പലപ്പോഴും നമ്മൾ ആ മണ്ഡലത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത്രമേൽ അടുപ്പം ഓരോ വ്യക്തികളുമായി ഇദ്ദേഹം കാത്തു സൂക്ഷിക്കുന്ന എതിർ പാർട്ടികളും പറയുന്നുണ്ട് കൊടിക്കുന്നിൽ.
ആർക്ക്? ആ ആ
അപ്പോൾ അതിനകത്ത് ചില വിഷയങ്ങളെ കൊണ്ട് പോട്ടെ, എങ്കിൽ പോലും നമുക്ക് ചങ്ങനാശ്ശേരിയിൽ നമുക്ക് പഴയ കണക്ക് നോക്കിയാൽ 2019 അദ്ദേഹത്തിന് UDFന് ലഭിക്കുന്ന 53.2 2%, അപ്പോൾ 64,368 വോട്ടാണ്.
ഈ ചങ്ങനാശ്ശേരി മണ്ഡലത്തിൽ മാത്രം 64,000.
ചങ്ങനാശ്ശേരി മണ്ഡലത്തിൽ കേട്ടോ, 64,368, 53.2 LDFന് വരുമ്പോൾ 40,958 വോട്ടുകൾ, 33.8. വലിയ വ്യത്യാസമുണ്ട്. NDAക്ക് 11.5 13,884 വോട്ടുകളാണ്.
ഒട്ടും രക്ഷയില്ല. അവർ നേരത്തെ കിട്ടിയാലും കുറഞ്ഞു അല്ലേ?
തീർച്ചയായിട്ടും
14,000 ഉള്ളത് 13,000 കുറഞ്ഞു.
അതെ. പിന്നെ 2024 വരുമ്പോൾ UDFന് പണ്ടുണ്ടായിരുന്ന 53.2 എന്നുള്ളത് 49.7 മാറുന്നു. 64,368 നിന്ന് 54,843 വോട്ടുകൾ കുറയുന്നു. അതേസമയത്ത് LDFന് 33.8 ലേശം ഒന്ന് വർദ്ധിച്ച് 34.8 മാറുന്നു. 38,393 വോട്ടുകളാണ്. NDAക്ക് 11.5 ഉണ്ടായിരുന്നത് 24-ലേക്ക് വരുമ്പോൾ 12.9, ലേശം ഒരു നേരിയ വർധനവ് കാണുന്നുണ്ട്. 13,884 എന്നുള്ളത് 14,276 വോട്ടുകളായി വർദ്ധിക്കുന്നു. വലിയ വർധന എന്ന് പറയാം.
എന്ന് പറഞ്ഞാൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NDAക്ക് കിട്ടി, BJP കിട്ടി അതേ വോട്ട് ഏതാണ്ട് അവർക്ക് ഈ കഴിഞ്ഞ പാർലമെന്റിലും കിട്ടി.
അത്രേ കിട്ടുന്നു മാത്രമേ ഉള്ളൂ
അവിടെ ഒരു വലിയ പ്രതീക്ഷ NDA വെച്ച് പുലർത്തേണ്ട കാര്യമില്ല.
എന്താ കാര്യമില്ല.
കാര്യം.
നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒടുവിലത്തെ കണക്ക് രണ്ട് തെരഞ്ഞെടുപ്പിന്റെ നോക്കാം. 2016-ലും 2021-ലും. 2016-ലാണ് ഈ ചങ്ങനാശ്ശേരിയുടെ ആസ്ഥാന MLA ആയിരുന്ന, ആജീവനാന്ത MLA ആയിരുന്ന CF Thomas അവസാനമായിട്ട് മത്സരിച്ച് ജയിച്ചത് 2016-ലെ തെരഞ്ഞെടുപ്പിലാണ്. അന്ന് അദ്ദേഹത്തിന് കഷ്ടിച്ചാണ് അദ്ദേഹം ജയിച്ചത്. ഡോക്ടർ KC Joseph ആയിരുന്നു. ഒരുപക്ഷെ ഈ മലബാർ വിട്ട് ചങ്ങനാശ്ശേരിയിൽ മത്സരിച്ച തെരഞ്ഞെടുപ്പായിരുന്നു. അന്ന് അദ്ദേഹം ദയനീയമായിട്ട് തോൽക്കുകയും ചെയ്തു. പക്ഷേ CF Thomas കഷ്ടിച്ച് ജയിച്ചത് 1849, കേവലം 2000-ൽ താഴെ വോട്ടിനാണ് ജയിച്ചത്. അതാണ്. അതേ സമയത്ത് 2021 പിന്നെ മത്സരിക്കുന്നത് അതേ കേരള കോൺഗ്രസിന് വേണ്ടി തന്നെ ജോബ് മൈക്കിളാണ്. ജോബ് മൈക്കിളാണ് ജയിച്ചത്. അന്ന് അദ്ദേഹത്തിനെതിരായി മത്സരിച്ചത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ VJ ലാലിയാണ്. VJ ലാലിയാണ് ജയിക്കുന്നത്. 6000 വോട്ടേ ഭൂരിപക്ഷമുള്ളൂ. അതാണ് ഒടുവിലത്തെ ചിത്രം. ഇത് അതിൻ്റെ കൂട്ടത്തിൽ പറയേണ്ടത് BJP സ്ഥാനാർത്ഥികളാണ്. ചങ്ങനാശ്ശേരിയിലെ BJP സ്ഥാനാർത്ഥി പ്രധാനപ്പെട്ട ഒരു കാര്യം, 21,000 വോട്ട് നേടിയിരുന്നു 2016-ലെ തെരഞ്ഞെടുപ്പിൽ. ഏറ്റുമാനൂർ രാധാകൃഷ്ണനാണ് അന്ന് മത്സരിച്ചത്. 21,455 വോട്ട് അവർ നേടിയിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, 2021 തെരഞ്ഞെടുപ്പിൽ അത് ഗണ്യമായി കുറഞ്ഞുപോയി. BJP സ്ഥാനാർത്ഥി തന്നെയാണ് മത്സരിച്ചത്. അഡ്വക്കേറ്റ് G രാമൻ നായരാണ്, ചില്ലറക്കാരല്ല, മത്സരിച്ചതൊക്കെ പ്രമുഖരാണ്.
അതെ
പക്ഷേ അദ്ദേഹത്തിന് 14,000 വോട്ട്, 14,491 വോട്ടേ കിട്ടിയുള്ളൂ എന്നതാണ് BJPയുടെ സ്ഥിതി. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നോക്കുമ്പോൾ BJPയോ NDAയോ നില മെച്ചപ്പെടുന്ന സ്ഥിതിയല്ല. വരുന്ന BJPക്ക് ഒട്ടും തന്നെ സ്വീകാര്യതയില്ല അത്തൊരു മണ്ഡലമാണ്. സുരേഷ് ഗോപിയോട് ഒന്നും കാണാതെയല്ല അദ്ദേഹം കയർത്തത്.
അതെ, BJPക്ക് അവിടെ ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NDAക്ക് കാര്യമായിട്ടൊന്നും അതിനകത്ത് ചെയ്യാനില്ല എന്ന് തന്നെയാണ്
യെസ് എന്ന് വേണം കരുതാൻ,
യഥാർത്ഥത്തിൽ സുകുമാരൻ നായരുടെ വാക്കുകളെന്ന് മനസ്സിലാക്കുന്നത്.
അതെ, കാരണം വെച്ചാൽ ഏറ്റവും കൂടുതൽ ലോക്കൽ ബോഡി ഇലക്ഷൻസിൽ ചങ്ങനാശ്ശേരിയിൽ UDFന് 46,910 വോട്ടുകൾ,
ആണല്ലേ? ആ
45,720 LDF. വലിയ വ്യത്യാസം അവിടെ ഇല്ല.
ആ
19,094 NDAക്കുള്ളത്.
NDAക്ക് നേരിയ വർധനയുണ്ട്, 5000 വോട്ടിന് കൂടുതലുണ്ടായി.
NDA കുറച്ച് വോട്ട് കൂടിയെന്നുള്ളത് ആണ് അതിൻ്റെ ഒരു സവിശേഷത.
അതേ അത്രയും വോട്ട് ഇവർക്ക് കുറയുകയും ചെയ്തു. ആർക്ക്? ഇടതുപക്ഷത്തിന് കുറയുകയും ചെയ്തു.
ഇടതുപക്ഷം
അത് പൊതുവേ ലോക്സഭ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കണ്ടൊരു ട്രെൻഡാണ്.
ഉണ്ടായൊരു മാറ്റം ട്രെൻഡാണ്.
നമുക്ക് ചങ്ങനാശ്ശേരിക്കാരെ പ്രവചിക്കാൻ സഹായിക്കാൻ വല്ലതും പറയാനുണ്ടോ?
അല്ല, നമ്മൾ അല്ലെങ്കിലും പ്രവചിക്കുന്നില്ല.
ഇല്ല.
എന്തായാലും പൊതുവെ ഇതൊക്കെ തുടരാനുള്ള സാധ്യതകൾ തന്നെയാണ് കാണുന്നത് അല്ലേ? വ്യത്യാസം എന്നാണ് തോന്നാനുള്ളത്.
ഇതേ ട്രെൻഡ് തന്നെ.
അതിന് എന്ത് പറയണം സാറിന്, എന്ത് തോന്നണം?
എനിക്ക് തോന്നുന്നത് ഈ ജോസ് കെ മാണിയുടെ ഒരു നേതൃദാരിദ്ര്യം ഉണ്ടല്ലോ, അത് കേരള കോൺഗ്രസ് മാണി ഏത് മുന്നണിയിൽ നിന്നിട്ടും പച്ച പിടിക്കുന്നില്ല. അതിൻ്റെ തകർച്ച നേരിട്ടാൽ ചങ്ങനാശ്ശേരിയും നഷ്ടപ്പെട്ട, ഇടതുപക്ഷത്തിന് നഷ്ടപ്പെടാനുള്ള സാധ്യത. കാരണം ആ സീറ്റ് മാറ്റി കൊടുത്തില്ലെങ്കിൽ ജോസ് കെ മാണിയിൽ നിന്ന് ചില സീറ്റുകളൊക്കെ CPM പിടിച്ചെടുക്കുന്നു എന്ന് കേൾക്കുന്നുണ്ട്, ചിലതൊക്കെ അവർ മാറി ചോദിക്കുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ അവർ ഗ്രൂപ്പ് ഈ മുന്നണി മാറാനുള്ള ചാഞ്ചാട്ടത്തിനിടയിൽ ഇല്ല, ഞങ്ങൾ മാറുകയില്ല എന്നൊക്കെ ഉറപ്പ് കൊടുത്തു എന്നും പറയുന്നുണ്ട്. എന്തായാലും എന്ത് സംഭവിക്കും നമുക്ക് പറയാൻ വയ്യ. അത് മാത്രമാണ് ഒരു സാധ്യത, ഒരേ ഒരു സാധ്യത. ബാക്കി നിലനിൽക്കുന്ന ട്രെൻഡിലൊന്നും വലിയ മാറ്റം വരുമെന്ന് തോന്നുന്നില്ല. സമുദായ തമ്പുരാക്കന്മാർക്ക് ഈ വോട്ടർമാരിൽ സ്വാധീനമുണ്ടോ എന്നുകൂടി പറയേണ്ടത് ഇനി ഞങ്ങളല്ല.
നമുക്കത് അങ്ങനെ ഉറപ്പിക്കാനായിട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല അല്ലേ?
അല്ല, ഇനിയും തെരഞ്ഞെടുപ്പിന് ഒരുപാട് സമയമുണ്ട്, ട്രെൻഡ് മാറാം.
ചിത്രങ്ങൾ മാറാം അല്ലേ? മാസങ്ങൾ
മാത്രമല്ല ഇവർ രണ്ടുപേരും അല്ലേ, ഇവർ രണ്ടുപേരും എങ്ങനെയാണ് നമ്മുടെ കേരളീയ തെരഞ്ഞെടുപ്പുകളെ സ്വാധീനിക്കണമെന്ന് ഉള്ള കാര്യം ഒരു സംശയകരമായിട്ടുള്ള കാര്യമാണ്.
അല്ല, ഒരു പ്രസ്താവന കൊണ്ട് മാത്രം വോട്ട് കിട്ടുമോ അല്ലേ?
കേട്ടില്ല.
അല്ല, അതുകൂടി സാർ പറഞ്ഞ പോലെ അതുകൂടി തെളിയിക്കപ്പെടുകയാണ്.
അനിയ
അതും കൂടി തെളിയിക്കപ്പെടും.
അതുകൂടി തീർച്ചയായും.
അല്ല, അത് പക്ഷേ പലവട്ടമായിട്ട് തെളിയിക്കപ്പെട്ടാണ്.
അല്ല, ഇത്രയും അടുത്ത് നിന്നിട്ട്.
ഇവർ സപ്പോർട്ട് ചെയ്ത ഒറ്റയാളും ജയിച്ചിട്ടില്ല.
<laughs>